അമല മെഡിക്കൽ കോളേജിൽ ന്യൂക്ലിക് ആസിഡ് ടെസ്റ്റ് ലാബ് പ്രവർത്തനം ആരംഭിച്ചു. അമല മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററിൽ പുതിയതായി ആരംഭിച്ച ന്യൂക്ലിക് ആസിഡ് ടെസ്റ്റ് ലാബിന്റെ ഉദ്ഘാടനവും നാറ്റ്കോൺ തുടർ വിദ്യാഭ്യാസ പരിപാടിയും തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അമല director father Julius Arakkal, joint director father Jason Mundanmani, vice principal doctor Deepthi Ramakrishnan, blood centre മേധാവി doctor Vinu Vipin, jubilee mission lab director doctor Susheela Jacob എന്നിവർ പ്രസംഗിച്ചു. രോഗികൾക്ക് നൽകുന്ന രക്തം ഏറ്റവും സുരക്ഷിതമായിരിക്കുവാൻ ലോകത്തിൽ ഇന്ന് നിലവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റാണ് ന്യൂക്ലിക് ആസിഡ് ടെസ്റ്റ്. ഇതുമൂലം H I V, hepatitis B, C എന്നിങ്ങനെയുള്ള മാരക രോഗങ്ങളുടെ സാന്നിധ്യം ഏറ്റവും കുറഞ്ഞ വിൻഡോ പീരീഡിൽ കണ്ടെത്താൻ ന്യൂക്ലിക് ആസിഡ് ടെസ്റ്റിലൂടെ കഴിയും. എം വി ആർ ക്യാൻസർ സെന്ററിലെ ഡോക്ടർ നിറ്റിൻ ഹെൻറി, അമൃത മെഡിക്കൽ കോളേജിൽ നിന്നും ഡോക്ടർ ലിൻഡ ജോൺ, റോഷ് ഡയഗ്നോസ്റ്റിക്സ് ഇന്ത്യയിലെ ഡോക്ടർ ദീപേഷ് കുമാർ ത്രിവേദി, അമല മെഡിക്കൽ കോളേജിലെ തബിത മറിയം സാബു എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കേരളത്തിനകത്തും പുറത്തും നിന്നുമായി നൂറ്റി എഴുപത്തിയഞ്ച് പേർ നാറ്റ്കോൺ തുടർ വിദ്യാഭ്യാസ പരിപാടിയിൽ പങ്കെടുത്തു. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ എൻ എ ബി എച്ച് അംഗീകാരമുള്ള ആദ്യ ബ്ലഡ് സെന്ററും ന്യൂക്ലിക് ആസിഡ് ടെസ്റ്റിന് സൗകര്യമുള്ള ഒൻപതാമത്തെ സ്ഥാപനവുമാണ് അമല ബ്ലഡ് സെന്റർ. ശരാശരി ആയിരം രോഗികൾക്ക് എല്ലാ മാസവും അമല ബ്ലഡ് സെന്ററിൽ നിന്നും രക്തം നൽകുന്നുണ്ട്. അമല മെഡിക്കൽ കോളേജിലെ മൂവായിരത്തി അറുന്നൂറ് ജീവനക്കാരെ ഉൾപ്പെടുത്തി അമലയിൽ എത്തുന്ന എല്ലാ രോഗികൾക്കും സന്നദ്ധ രക്തദാനത്തിലൂടെ രക്തം ലഭ്യമാക്കുന്ന പദ്ധതിക്കും അമല നേതൃത്വം നൽകുന്നു. A T K news, Amala Nagar.